CPM നേതാക്കളെ ആക്ഷേപിച്ചു എന്ന് കേട്ടാൽ കേസെടുത്ത് ജയിലിലടക്കുന്ന പിണറായി വിജയന്റെ പോലീസ് ഷാഫി പറമ്പിൽ MP-യുടെ കാര്യത്തിൽ എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ പോകുന്നത് എന്നറിയാൻ കേരളം ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയാണ്. ഏതായാലും കോൺഗ്രസ് MP Shafi പറമ്പിലിനെതിരായ ലൈംഗികാരോപണത്തിൽ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. CPM-ന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബുവിനെതിരെ അടിയന്തരമായി കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസിൻ്റെ ആലത്തൂർ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി പ്രമോദ് വഴിയാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുന്നത്. സുരേഷ് ബാബു വെറും ആരോപണമല്ല നടത്തിയിരിക്കുന്നത്, വ്യക്തിഹത്യയും അധിക്ഷേപവുമാണ്. അതും ഒരു പാർലമെന്റ് അംഗത്തിനെതിരെ. അത് കളവാണെന്ന് ബോധ്യപ്പെട്ടിട്ടും മനഃപൂർവ്വം ഇങ്ങനെ അപമാനിക്കുകയാ എന്ന ബോധ്യത്തോടെയാണ് ഷാഫിക്കെതിരായ സുരേഷ് ബാബുവിൻ്റെ ആരോപണമെന്ന് ഈ പരാതിയിൽ വ്യക്തമായി പറയുന്നു. ഇത് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു നീക്കമാണ്. സുരേഷ് ബാബുവിൻ്റെ പരാമർശം സ്ത്രീ സമൂഹത്തെ അപമാനിക്കുന്നതാണെന്നും ആ പരാതിയിൽ പറയുന്നു. അതായത് സ്ത്രീകളെയെല്ലാം അപമാനിച്ചുകൊണ്ട് അതുവഴി ഷാഫി പറമ്പിലേക്ക് എത്തിച്ചേരാനാണ് CPM-ന്റെ സെക്രട്ടറി ശ്രമിച്ചത്. ഒരു ഷാഫി പറമ്പിലിനെ ഉന്നം വെച്ച് ലക്ഷ്യം വെച്ചുകൊണ്ട് ആ നേതാവിനെ തകർക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് സ്ത്രീ സമൂഹത്തെയാണ്. അപ്പോൾ സ്ത്രീകൾ അങ്ങനെയുള്ള ആളുകളാണ് എന്ന് പറയുന്നത് വരുത്തി തീർക്കുന്നതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അത് സുരേഷ് ബാബുവിൻ്റെ ഒരസുഖമായി കാണുകയാണ് ജനങ്ങൾ. ഈ അധിക്ഷേപത്തിൽ CPM-നെതിരെ പാലക്കാട് കേന്ദ്രീകരിച്ച് വ്യാപകമായ പ്രതിഷേധം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കോൺഗ്രസ് നേതാക്കളുടെ തീരുമാനപ്രകാരം പാലക്കാട്ട് അതിശക്തമായ സമരങ്ങൾ നടത്താനാണ് നീക്കം. അടിസ്ഥാനരഹിതമായ ആരോപണം CPM പരസ്യമായി തിരുത്തണമെന്നാണ് ആവശ്യം. ഒരു പാർലമെന്റ് അംഗത്തെ ഇങ്ങനെ അധിക്ഷേപിക്കുമ്പോൾ CPM എന്താണോ ശ്രമിച്ചത് അതിന് നേർ വിപരീതമായി കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. യൂത്ത് കോൺഗ്രസും CPM-നെതിരെ പ്രതിഷേധം നടത്തി തുടങ്ങി. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ബംഗളൂരിലേക്ക് ഷാഫി ട്രിപ്പ് വിളിക്കുമെന്നും സ്ത്രീ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഹെഡ്മാസ്റ്ററാണ് ഷാഫി എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ഷാഫി മാത്രമല്ല, കോൺഗ്രസിലെ പല നേതാക്കളും ഇത്തരത്തിൽ ഈ സ്ത്രീ വിഷയത്തിൽ രാഹുലിൻ്റെ അധ്യാപകരാണെന്നും അതുകൊണ്ട് സഹികെട്ടാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan രാഹുലിനെതിരെ നടപടിയെടുത്തത് എന്നും പറയുമ്പോൾ ഇതിലൊക്കെ എന്ത് വാസ്തവമാണ് ഉള്ളത് എന്നുള്ളത് CPM-ന്റെ സെക്രട്ടറിയും CPM-ഉം തെളിയിക്കേണ്ടിയിരിക്കുന്നു. മുസ്ലിം ലീഗാണ് അവരുടെ മാതൃകയെന്നും സുരേഷ് ബാബു പറയുമ്പോൾ അതിനുള്ള ഉത്തരവും കൊടുത്തേ മതിയാകൂ. ഇനി പാലക്കാട്ടെ ഏറ്റവും മുതിർന്ന CPM-ന്റെ നേതാവ് ബാലൻ സഖാവ് സുരേഷ് ബാബുവിനെ കൈവിട്ടു എന്ന് തന്നെ പറയാം. അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് അത് സുരേഷ് ബാബുവിൻ്റെ ലൈനാണ്, അത് സുരേഷ് ബാബു തന്നെ തീർത്തോട്ടെ എന്നുള്ളതാണ്. അതായത് ഇത്തരം പുലഭ്യങ്ങളും അസഭ്യങ്ങളും വിളിച്ചു പറയുമ്പോൾ അതിൻ്റെ യഥാർത്ഥ തെളിവ് കയ്യിലില്ലെങ്കിൽ പെട്ടു എന്ന് തന്നെ പറയാം. ഏതായാലും ഉളുപ്പില്ലാത്തവർക്ക് കേസും പരാതിയും ഒരു പ്രശ്നമല്ലാതിരിക്കാം. പക്ഷേ പറഞ്ഞിരിക്കുന്നത് ഒരു പാർലമെൻറ്റ് അംഗത്തെയാണ്, ജനസമ്മതിയുള്ള ഒരു ജനപ്രതിനിധിയെയാണ്. ഉത്തരം പറഞ്ഞേ മതിയാകൂ. അതൊരു പക്ഷേ വലിയ കേസായി മാറുമ്പോൾ മാപ്പപേക്ഷിക്കാനുള്ള കാത്തിരിപ്പിലായിരിക്കാം ഒരു പക്ഷേ EN Suresh Babu എന്ന CPM-ന്റെ സെക്രട്ടറി.